ഇന്നത്തെ വിഷയം നോക്കാം. ഇന്ത്യ ദരിദ്രമായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യ ദരിദ്രമായിരുന്നു. ഈ ദരിദ്ര രാജ്യത്തിലേക്കാണോ പാശ്ചാത്യ രാജ്യങ്ങളിലെ കുറച്ച് ആൾക്കാർ ഇവിടേക്ക് അതിക്രമിച്ച് കയറി എല്ലാം തട്ടിയെടുത്തുകൊണ്ട് പോയത്? കുറേയധികം സമ്പത്തും സർവ്വസാധനങ്ങളും അരി തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉള്ളത് അവർ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. ഇവിടുത്തെ മനുഷ്യരെ യഥാർത്ഥത്തിൽ പട്ടിണിക്കിട്ടുകൊണ്ടാണ് അവർ പോയേക്കുന്നത്. നമ്മുടെ ചരിത്ര പൂർവ്വകാല അനേക വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ ചരിത്രങ്ങളൊന്ന് പരിശോധിച്ചാൽ ഒന്ന് നോക്കാം. സിന്ധു നദീതട സംസ്കാരം എന്താണ് നമുക്ക് തരുന്നത്? ഇവിടെ വളരെ വലിയ സംസ്കാരമുള്ള ഒരു രാജ്യമായിരുന്നു. ഇപ്പൊ എന്താ തമിഴ്നാട്ടിലെ കീഴാടിയിൽ നിന്നും നമുക്ക് ഖനനം ചെയ്തെടുക്കുകയാണ്. എന്തൊരു വലിയ നഗരമായിരുന്നു ഇവിടെ. എത്ര വികാസം സംഭവിച്ച ഒരു രാജ്യമായിരുന്നു. വികസനം വളരെയധികം ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. സൂര്യപ്രകാശം നന്നായിട്ട് ലഭിച്ചതുകൊണ്ട്, ജലം ധാരാളമുള്ളത് കൊണ്ട് ഇവിടെ കൃഷിക്ക് യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലായിരുന്നു. കൃഷിയിൽ നിന്ന് എല്ലാ സാധനങ്ങളും നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പട്ടിണി ഇല്ലായിരുന്നു. പല പല സംസ്ഥാനങ്ങളിലും പല പല സ്ഥലങ്ങളിലും മരുഭൂമിയാവട്ടെ, പർവ്വത പ്രദേശങ്ങളായിട്ട്, ഐസ് നിറഞ്ഞ പ്രദേശങ്ങളാവട്ടെ, നല്ല കാലാവസ്ഥ ലഭിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാവട്ടെ, എല്ലാം ഓരോ രീതിയിലായിരുന്നു. അപ്പൊ കൃഷി ഇവിടെ സ്വസ്ഥമായിട്ട് നന്നായിട്ട് നടന്നുകൊണ്ടിരുന്നായിരുന്നു. അപ്പൊ കൃഷിയിൽ നിന്ന് കിട്ടിയ ഉൽപ്പന്നങ്ങൾ വരെ ഇവിടുന്നുള്ള ജനങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയത് കൊണ്ടാണ് ഇവിടെ പലർക്കും പല മനുഷ്യർക്കും ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബുദ്ധിമുട്ടുണ്ടായത്. ബ്രിട്ടീഷുകാർ തന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് എല്ലാം തട്ടിയെടുത്തുകൊണ്ട് പോയത് കാരണം ജനങ്ങൾ അധികം ബുദ്ധിമുട്ട് വന്നു. അപ്പൊ ചരിത്രത്തിൽ ഇന്ത്യ ദരിദ്രമായിരുന്നു എന്ന് രേഖപ്പെടുത്തുകയും പല വിദേശികൾ ഇവിടേക്ക് കടന്നു വന്ന് ഇവിടുന്നെല്ലാം തട്ടിയെടുത്തുകൊണ്ട് പോയതായിട്ട് ചരിത്രത്തിലും ഉള്ളപ്പോൾ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷവും ഇവിടെ നന്നായിട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ചരിത്രം രേഖപ്പെടുത്തുന്നത് ഇന്ത്യ ദരിദ്രമാണ് എന്ന്. ഇന്ത്യ ദരിദ്രമല്ല. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല രീതിയിൽ കൃഷിയും വികസനവും ഖനനവും നല്ല സംസ്കാരത്തിനുടമയായ ജനങ്ങളും ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജനതയായിരുന്നത് കൊണ്ടാണ് അധാർമികത്തിലേക്ക് ഈ ജനങ്ങള് മറ്റുള്ളവരെ ആക്രമിച്ച് എടുക്കാൻ പോവാഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അവർ കൊള്ള ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയത്. ഉദാഹരണാർത്ഥം നമുക്ക് തമിഴ്നാട്ടിലെ ശിവഗംഗയിലെ ചെട്ടിയാർ പാലസുകൾ, വീടുകൾ നമുക്കൊന്ന് നോക്കാം. ഇവിടുത്തെ വ്യാപാരികള് വിദേശത്തേക്ക് കടന്ന് ഇവിടെ അധികമുണ്ടായിരുന്ന സാധനങ്ങളുമായിട്ട് വ്യാപാരത്തിന് പോയിരുന്നതാണ്. മുത്തുകളും പവിഴങ്ങളും അരിയും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ അധികമുണ്ടായിരുന്ന സാധനങ്ങൾ അവർ കയറ്റി അയച്ചു.
എല്ലാ അറിവുകളും അവർ വിദേശികൾക്ക് കൊടുത്തിരുന്നു. നല്ല ധർമ്മത്തിലധിഷ്ഠിതമായ ഒരു ജീവിതം. തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളും കണ്ടാലറിയാം ഇവിടുത്തെ വികസനം എന്തായിരുന്നു എന്ന്, അല്ലേ? അതല്ലേ അതിന്റെ സത്യം? ഇന്ത്യയിലൊട്ടാകെയുള്ള ക്ഷേത്രങ്ങൾ കണ്ടാൽ അതിപുരാതനമായ ക്ഷേത്രങ്ങൾ മുതൽ ഇന്ന് വരെ കാണപ്പെടുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും വാസ്തുവിദ്യ, അതിന്റെ കെട്ടിടത്തിന്റെ ആ രീതി, അത് കണ്ടാൽ അറിയാം ഭാരതം വികസനത്തിൽ അധിഷ്ഠിതമായിരുന്നു. വികസിത രാജ്യമായിരുന്നു ഇന്ത്യ. മറ്റേതൊരു രാജ്യത്തിനേക്കാളും വികസനമുള്ള രാജ്യമാണ് ഇന്ത്യ, രാജ്യമായിരുന്നു ഇന്ത്യ. ഇനിയും ഇതുപോലെ തന്നെ സംഭവിക്കും. ഇന്ത്യക്ക് ഒരു നാശവും വരത്തില്ല. എന്തുകൊണ്ടെന്നാൽ ഭാരതീയരായ ജനങ്ങൾ നമ്മളെല്ലാം ധർമ്മത്തിലധിഷ്ഠിതമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രത്താൽ ജീവിക്കുന്ന ഭാരതീയര് മറ്റുള്ളവരെ ഒരിക്കലും കൊള്ള ചെയ്യുകയോ ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്യുന്നില്ല. കമ്പ്യൂട്ടറിന്റെ തലപ്പത്തിരിക്കുന്നത് വരെ ഇന്ത്യൻ ജനങ്ങളാണ്. സോഫ്റ്റ്വെയർ ആയാലും ഹാർഡ്വെയർ ആയാലും ഇന്ത്യക്ക് അറിഞ്ഞുകൂടാത്തതായ ഒരു വിഷയവുമില്ല. ഇവിടുത്തെ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ ജനങ്ങളാണ് ലോകം മുഴുവൻ നടന്ന് ലോകത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഒരു പ്രധാന കാരണവും നമ്മളുടെ ജനങ്ങൾ തന്നെയാണ്. എന്തിനാണ് ഇന്ത്യക്ക് നാണക്കേട്? ഇന്ത്യക്കാരാണെന്ന് പറയുന്നതിൽ എന്തിനാണ് നമുക്ക് നാണക്കേട്? നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ്. നമ്മൾ ഏത് ജാതിയോ മതമോ ആകട്ടെ, നമ്മൾ ഒന്നിച്ച് നല്ല ധാർമ്മികമായ രീതിയിൽ ലോകത്തിന് മാതൃകയായിട്ട് ഇന്നും നമ്മൾ ജീവിക്കുകയാണ്. ഇനിയും നമ്മൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന രീതിയിൽ നമ്മൾ ജീവിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ വന്ന് കാണൂ. ഹേ ലോകമേ, നിങ്ങൾ വരൂ, ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നിങ്ങൾ കാണൂ. ക്ഷേത്രങ്ങളുടെ അതിവിശിഷ്ടമായ ബിൽഡിംഗ് ടെക്നോളജി, ഓരോ കൊട്ടാരവും ചെട്ടിനാട് പാലസുകള്, ഇന്ത്യ ഒട്ടാകെ നിങ്ങളൊന്ന് കടന്നു നോക്കി കാണൂ. എന്തായിരുന്നു ഇന്ത്യ, എന്താണ് ഇന്ത്യ? ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഈ ജനത, ഇതാണ് ലോകത്തിന് മാതൃക. ജയ് ഹിന്ദ്.